Qatar Amir Sheikh Tamim bin Hamad Al Thani സിറിയയിൽ സന്ദർശനം നടത്തി. സിറിയയുടെ പുനർനിർമ്മാണത്തിന് ഖത്തർ എല്ലാ സഹകരണവും വാഗ്ദാനം ചെയ്തു.
ഡമാസ്കസിലെത്തിയ Qatar Amir Sheikh Tamim bin Hamad Al താനിയെ Syrian ഭരണത്തലവൻ അബു മുഹമ്മദ് അൽ ജൂലാനിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘമാണ് സ്വീകരിച്ചത്. പീപ്പിൾസ് പാലസിൽ നടന്ന കൂടിക്കാഴ്ചയിൽ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സ്വാതന്ത്ര്യവും ഉറപ്പാക്കാൻ ഖത്തർ എല്ലാ സഹകരണവും വാഗ്ദാനം ചെയ്തു. സിറിയയിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന പുതിയ സർക്കാർ നിലവിൽ വരേണ്ടതിന്റെ ആവശ്യകതയും അമീർ സിറിയൻ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. സുസ്ഥിരതയും വികസന സ്വപ്നങ്ങളും നിറവേറ്റാൻ ഇത് അനിവാര്യമാണ്. വൈകാതെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി സഹകരണം ശക്തമാക്കുമെന്നും അമീർ വ്യക്തമാക്കി. വിവിധ മന്ത്രിമാരുടെ ഉന്നതതല സംഘവും അമീറിനെ അനുഗമിച്ചിരുന്നു. ബഷാറുൽ അസദ് സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ശേഷം സിറിയയിലെത്തുന്ന ഏറ്റവും പ്രമുഖനായ രാഷ്ട്ര നേതാവാണ് Sheikh Tamim bin Hamad Al Thani. MediaOne, Doha.